ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഫസ്റ്റ് ഇടുന്നത് ക്രിസ്മസ് കാറ്റസിൻ്റെ ഒരു കോംബോ ആണ് കേട്ടോ. 6 കളറാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. 6 കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞത് വെറും 180 രൂപയാണ്. നല്ലൊരു അടിപൊളി ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ് കേട്ടോ. നല്ലപോലെ റേറ്റ് കുറച്ചിട്ടാണ് നമ്മൾ ഇട്ടിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ എൻ്റെ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാം. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ ഒന്നും പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ആ കുഞ്ഞ് ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കണേ. അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ ഹൈഡ്രഞ്ചയുടെ ഒരു കോംബോ ആണ് കേട്ടോ. നമുക്ക് ചെറിയ പോട്ടിലൊക്കെ വെച്ചിട്ട് നല്ലപോലെ പൂക്കൾ വിരിയിക്കാൻ പറ്റുന്ന പ്ലാന്റ്സ് ആണ്. ഇത് അധികം ഉയരം വെക്കാതെ നല്ല പെട്ടെന്ന് പൂക്കുന്ന ഹൈബ്രിഡ് പ്ലാന്റ്സ് ആണ് കേട്ടോ. ഇത് നമുക്ക് നല്ല ഭംഗിയോടെ വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റ്സ് ആണ്.
അടുത്തത് നമ്മുടെ ആഫ്രിക്കൻ വയലറ്റ് ആണ് കേട്ടോ.
ഇതൊരു 5 കളറാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്.
ഇത് നമുക്ക് ഇൻഡോറിലും ഔട്ട്ഡോറിലും വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റ്സ് ആണ്.
5 കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 250 രൂപയാണ്.
ഇതും നമുക്ക് എന്നും പൂക്കൾ വിരിയുന്ന ഒരു പ്ലാന്റ് കൂടിയാണ് ഇത്.
നല്ല അടിപൊളി പ്ലാന്റ്സ് ആണ് കേട്ടോ. നമ്മൾ 6 കളറാണ് ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. 360 രൂപയാണ് കേട്ടോ. ഇത് നമുക്ക് ഈസി ആയിട്ട് തന്നെ വളർത്തിയെടുക്കാം. പിന്നെ നമ്മൾ ഔട്ട്ഡോറിലൊക്കെ വെക്കുമ്പോൾ നേരിട്ട് സൺലൈറ്റ് തട്ടാത്ത സ്ഥലത്ത് വെച്ച് വേണം വളർത്തിയെടുക്കാൻ. അതുപോലെ തന്നെ എന്നും വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതിന് അത്യാവശ്യം വെള്ളം സ്റ്റോക്ക് ചെയ്യുന്നൊരു ഇതുള്ളത് കൊണ്ട് എന്നും വെള്ളം വേണ്ട. അടുത്ത നമ്മുടെ ടെക്കോമ പ്ലാന്റ്സ് ആണ് കേട്ടോ. ഇതും നല്ലപോലെ നമുക്ക് അധികം കെയറിങ് ഒന്നുമില്ലാതെ പെട്ടെന്ന് തന്നെ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ് നമ്മുടെ ടെക്കോമ പ്ലാന്റ്സ്. ടെക്കോമേൻ്റെ ഒരു നാല് വെറൈറ്റീസ് കളറാണ് നമ്മൾ ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. ഇതിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 320 രൂപയാണ്. നല്ല അടിപൊളി പ്ലാന്റ്സ് ആണ് കേട്ടോ. എന്നും പൂ വിരിയുന്ന പ്ലാന്റും കൂടിയാണ്. അപ്പോൾ നിങ്ങൾക്ക് പ്ലാന്റ്സ് ആവശ്യമുള്ളവർ എൻ്റെ വാട്സപ്പ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്, അതിൽ മെസ്സേജ് ചെയ്താൽ മതി. അതുപോലെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യണേ.